നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളം ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേദിയായിരുന്നു. വടക്കൻ കേരളത്തിൽ വളരെ ശക്തമായി തുടരുന്ന മഴയിലും ചോരാത്ത പോളിംഗ് ആവേശമായിരുന്നു നിലമ്പൂരിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഏതായാലും ഇടയ്ക്ക് കനത്ത് പെയ്തും ഇടയ്ക്ക് പെയ്തൊഴിഞ്ഞും പക്ഷം തിരിഞ്ഞും മത്സരിച്ച മഴയെ തോപ്പിച്ച വോട്ടർമാരുടെ ജനാധിപത്യത്തോടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏറ്റവും നിലപാടുള്ള ഒരു ആവേശം തന്നെയാണ് കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ നമ്മൾ കണ്ടത്. ഏതായാലും തൃശ്ശൂർ പൂരപ്പറമ്പിൽ കയറിയും ഒരു വേള ഇറങ്ങിയും ജന ആവേശം ജനിപ്പിക്കുന്ന തരം മേളപ്പെരുക്കത്തിൻ്റെ താളമായിരുന്നു പാട്ടുത്സവത്തിൻ്റെ കൂടി നാടായ നിലമ്പൂരിലെ ഒരു തിരഞ്ഞെടുപ്പ് കാഴ്ച. ഏതായാലും എഴുപത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം വോട്ട് രേഖപ്പെടുത്തി എന്നാണ് ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു സൂചന. കണക്ക് കൂട്ടുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ രണ്ട് ശത പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പോളിംഗ് കുറഞ്ഞിട്ടുണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ. എന്തായാലും പോളിംഗ് കുറഞ്ഞാലും ബൂത്തിൽ എത്തിയവരുടെ എണ്ണത്തിൽ വലിയ കുറവ് കാണാനായില്ല. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ് ഇത്തവണ പോളിംഗിൽ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചത്. ആകെയുള്ള വോട്ടർമാർ നിലമ്പൂരിലുള്ളത് രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നാണ്. അതിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചിട്ടുണ്ട്. ഇനിയും ചില ബൂത്തുകളിലെ കണക്ക് എക്സാക്ട്ലി പുറത്തു വരാനുണ്ട്. സ്വാഭാവികമായും ആയിരത്തി അഞ്ഞൂറിനടുത്ത് പോസ്റ്റൽ തപാൽ വോട്ടുകൾ കൂടിയാകുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോൾ ചെയ്ത ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് എന്ന ആ ഒരു വോട്ടിംഗ് എണ്ണത്തെ കടത്തിവെട്ടിയേക്കും നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന തരത്തിലേക്കുള്ള ഒരു വാർത്തകളൊക്കെ പുറത്തു വരുന്നു. എന്തായാലും സമീപകാലത്ത് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളെയും മറികടന്ന വോട്ട് ശതമാനം നിലമ്പൂരിൽ രേഖപ്പെടുത്തുമ്പോൾ ആ കണക്കുകൾ ആർക്കാണ് ഗുണം ചെയ്യുക? യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിനായിരിക്കുമോ? അദ്ദേഹം കഴിഞ്ഞ രണ്ട് ടേമിൻ്റെ ഒരു അവസ്ഥ, കഴിഞ്ഞ ഒൻപത് വർഷത്തിൻ്റെ ഒരു ഇടവേളയ്ക്ക് ശേഷം യു ഡി എഫിലേക്ക് ആ മണ്ഡലം തിരികെ കൊണ്ടുവരുമോ? അല്ലെങ്കിൽ L D F M സ്വരാജിലൂടെ ആ മണ്ഡലം നിലനിർത്തുമോ? താൻ ഒൻപത് വർഷം കൈയടക്കി വെച്ചിരുന്ന തൻ്റെ തട്ടകമായ നിലമ്പൂർ വിട്ടുകൊടുക്കാൻ പി വി അൻവറിന് സാധ്യമാകുന്നില്ലേ? അദ്ദേഹം വീണ്ടും ഒരു അട്ടിമറിയിലൂടെ കേരളത്തിലെ ഒരു ജെയിൻ കില്ലറായി, ഒരു കിങ് മേക്കറായി മാറുമോ? അല്ലെങ്കിൽ എൻ ഡി എ അവരുടെ സാന്നിധ്യം അവിടെ ഉറപ്പിക്കുമോ? നമ്മൾ സ്വാഭാവികമായി ഇരുപത്തി മൂന്നാം തീയതി വരെ കാത്തിരിക്കണം. എന്തായാലും നിലമ്പൂരിൽ കണ്ടത് വോട്ടർമാരുടെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യത്തോടുള്ള പ്രതിബദ്ധത തന്നെയാണ്. പ്രതിബദ്ധതയുടെ ഏറ്റവും അധികം ഭാഗമാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ കണ്ട വിദേശത്ത് നിന്ന് വോട്ട് ചെയ്യാൻ രാത്രിയിലെത്തി പിറ്റേ ദിവസം രാത്രിയിൽ തന്നെ പോകുന്ന ഒരു വ്യക്തിയുടെ ഒക്കെ ഉൾപ്പെടെ നേർ ചിത്രം. ചക്കിക്കുട്ടിയമ്മ എന്ന ഒരു അമ്മയുടെ ഒരു കഥ ഇന്നലെ മാധ്യമങ്ങളൊക്കെ തന്നെയും വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്വാഭാവികമായും ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ മഹോത്സവത്തിൽ നിലമ്പൂരുകാർ ആവേശം ഒട്ടും ചോരാതെ, അണമുറിയാത്ത മഴയിലും ആവേശം അണമുറിയാതെ തന്നെ അവർ സ്വാഭാവികമായും ഈ ഒരു ജനാധിപത്യ പ്രക്രിയ അവർ നടപ്പിലാക്കി എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇത്. ആർക്ക് അനുകൂലമായി മാറും എന്നതാണ്. ആര്യാടനാകുമോ, അല്ലെങ്കിൽ എം സ്വരാജിനാകുമോ, പി വി അൻവറിനാകുമോ, മോഹൻ വർഗീസിനാകുമോ? സ്വാഭാവികമായും ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും നിലമ്പൂരിലെ ജനാധിപത്യത്തിൻ്റെ മഹോത്സവം ആഘോഷമാക്കിയ എല്ലാ വോട്ടർമാർക്കും നമ്മളും അഭിവാദ്യം അർപ്പിക്കുകയാണ്.